ഇരിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് വിവിധ ഡിപ്പാർട്ട്മെന്റുകളുമായി സഹകരിച്ച് എല്ലാവരും നടത്തി വരുന്നത്. അതിന്റെ ഭാഗമായി ഇന്നിവിടെ ഒരു ഫ്ലാഷ് മോബും അതോടൊപ്പം തന്നെ എല്ലാവർക്കും പങ്കെടുക്കാവുന്ന രീതിയിൽ ചെറിയൊരു പ്രശ്നോത്തരി മത്സരം.
നെഹ്റു യുവകേന്ദ്ര, അതേപോലെ കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിലെ എൻ എസ് എസ് വിഭാഗം, മോട്ടോർ വാഹന വകുപ്പ്, Kanhangad sub regional transport office എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇങ്ങനൊരു സുരക്ഷാ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈ വർഷത്തെ ദേശീയ റോഡ് സുരക്ഷാ മാസം ജനുവരി ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ രാജ്യത്തുടനീളം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് ഭാഗമായി കേരളത്തിലെ എല്ലാ വകുപ്പുകളുമായി സഹകരിച്ചുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പ് സുരക്ഷാ മാസം ഒന്നാം തീയതി മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. ലോകത്തൊരു വർഷം പതിമൂന്ന് ലക്ഷത്തോളം ആളുകൾ റോഡിൽ മരണപ്പെടുന്നു എന്ന സത്യം ജനങ്ങളെ അറിയിക്കുന്നതിനും കേരളത്തിൽ നാലായിരത്തി അഞ്ഞൂറിൽ താഴെ നാലായിരത്തി ഇരുന്നൂറ് നാലായിരത്തി നാനൂറ് ആളുകൾ ഒരു വർഷം റോഡിൽ മരണപ്പെടുന്നു എന്ന സത്യം ജനങ്ങളിലേക്ക് വിളിച്ചു പറയുന്നതിനും ഇത്തരം അപകടങ്ങൾ കുറക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ ജനങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് റോഡ് സുരക്ഷാ മാസം എന്ന നിലയിൽ സർക്കാരുകൾ ആചരിക്കുന്നത്. ഈ വർഷത്തെ റോഡ് സുരക്ഷാ മാസത്തിന്റെ മുദ്രാവാക്യം തന്നെ റോഡ് സുരക്ഷ ജീവൻ രക്ഷ എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ ജില്ലകൾ ജില്ലയിൽ പോലും നൂറിൽ അധികം ആളുകളാണ് ഒരു വർഷം റോഡിൽ മരണപ്പെടുന്നത്. ഇങ്ങനെയുള്ള ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി കാഞ്ഞങ്ങാട് ഓഫീസിന്റെ നേതൃത്വത്തിൽ വ്യത്യസ്തങ്ങളായ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരു ജില്ലാതല ചിത്രരചനാ മത്സരം അടുത്ത ശനിയാഴ്ച ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുകയാണ്. അതുപോലെ റോഡ് സുരക്ഷ വിഷയം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റീൽസ് മത്സരം ഓൺലൈനായിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. കൃത്യമായി കാൽനട യാത്രക്കാർക്ക് ഞാൻ കടക്കുന്നില്ല. ഈ പരിപാടി നെഹ്റു യുവ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പരിപാടിയെക്കുറിച്ച്
പ്രോഗ്രാം എന്ന നിലയിൽ നെഹ്റു യുവകേന്ദ്ര ആൻഡ് നെഹ്റു പോകാൻ പോകുന്നത്. ഈ പരിപാടിക്ക് എല്ലാവിധ എല്ലാ ആശംസകളും അറിയിക്കുന്നു.
ആളുകളും ഈ മൈക്ക് പോയിന്റിലേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്ലീസ് ശ്രദ്ധിക്കുക. സമ്മാനം വാങ്ങാൻ താല്പര്യമുള്ളവർ മുന്നോട്ട് വരിക. റെഡിയല്ലേ? ഉത്തരം അറിയാലോ? പറയുന്നവരെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം അറിയുന്നവർ കൈപൊക്കുക. കുട്ടികൾക്കും പറയാട്ടോ, നിങ്ങൾക്കും സമ്മാനമുണ്ട്. ഉത്തരം അറിയുന്നവർ കൈപൊക്കുക. അവരോട് ഞാൻ ചോദിച്ച ഉത്തരം ശരിയാണെങ്കിൽ സമ്മാനം. എല്ലാവരും വിളിച്ചു പറഞ്ഞാൽ സമ്മാനമില്ല, സമ്മാനം കമ്പനിക്ക് അടിക്കും. ആദ്യത്തെ ചോദ്യം, നമുക്കറിയാം വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് റോഡ് വീക്ഷിക്കുക അല്ലെങ്കിൽ കാണുക എന്നുള്ളത്. ഡ്രൈവറുടെ മൂന്നാം കണ്ണ് എന്നറിയപ്പെടുന്ന വാഹനത്തിന്റെ ഭാഗം ഏതാണെന്ന് അറിയുന്നവർ കൈവെക്കുക. ആദ്യം കൈവെക്കിയിട്ടുള്ളത് നമ്മളെ തൊപ്പി വെച്ച അത് വാങ്ങിക്കും. ഉത്തരം ശരിയല്ലെങ്കിൽ നിങ്ങളെ വിളിക്കാം കേട്ടോ. റിയർ വ്യൂ മിറർ, കണ്ണാടി എന്നാണ് ശരിയായ ഉത്തരം. ശരിയായ ഉത്തരം നൽകിയ പറഞ്ഞ പേര് ബിജുവിനൊരു സമ്മാനമുണ്ട്. സമ്മാനം കൊടുക്കുന്നതിന് വേണ്ടി എ എം ബി ഷജിൽ ജാജിനെ വിളിക്കുന്നു. ഇത്ര നിസ്സാരമായ ചോദ്യമാണ്, എല്ലാവരും കടന്നു വരാൻ. കുറെ ചോദ്യങ്ങളുണ്ട്. ഒരു പത്ത് സമ്മാനം ഇവിടെ കൊടുത്തിട്ട് ഞങ്ങള് പോകും. രജിസ്റ്റർ ചെയ്യുന്ന എന്തിനാ വാഹനം? വാഹനം രജിസ്റ്റർ ചെയ്യുന്ന എന്തിനാ? ഒന്ന് തിരിച്ചറിയാനും മറ്റൊന്ന് എത്ര വാഹനങ്ങളുണ്ട് എന്നറിയാൻ, എണ്ണം തിട്ടപ്പെടുത്താൻ. രജിസ്ട്രേഷൻ നമ്പർ പലതരത്തിലുള്ളത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഒരു റെന്റ് ക്യാബ്, ഉത്തരം അറിയുന്നവർ മാത്രം കൈവയ്ക്കാൻ മതി. റെന്റ് ക്യാബ് എന്ന വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ പ്രദർശിപ്പിക്കുന്നത് എങ്ങനെയെന്ന് കൃത്യം പറയണം. ഇപ്പൊ പ്രൈവറ്റ് വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ വെളുത്ത പ്രതലത്തിൽ കറുത്ത അക്ഷരത്തിൽ ആലേഖനം ചെയ്തു. അതുപോലെ തന്നെ ട്രാൻസ്പോർട്ട് വാഹനത്തിന്റെ മഞ്ഞ പ്രതലത്തിൽ കറുത്ത അക്ഷരത്തിൽ. ഒരു റെന്റ് ക്യാബിന്റെ രജിസ്ട്രേഷൻ നമ്പർ പ്രദർശിപ്പിക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞവർക്ക് സമ്മാനമുണ്ട്. കൈവെക്കുക. വാ ചേട്ടൻ നേരത്തെ കൈവെക്കിയിട്ടുണ്ട്, സമ്മാനം കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.
Very good. കറുത്ത പ്രതലത്തിൽ മഞ്ഞ കളറിലെ നമ്പർ എഴുതിയ വാഹനമാണ് റെന്റ് ക്യാബ്. ഒരു സമ്മാനം നൽകുന്നതിന് വേണ്ടി സാജു എ എം വി ക്ഷണിക്കും. റെന്റ് ക്യാബ് ആണ് നമ്മുടെ നാട്ടിൽ കാണുന്ന റെന്റ് കാർ അല്ല. വാഹനം വാടകയ്ക്ക് കൊടുക്കുന്ന കുറ്റകരമാണ്. പക്ഷേ റെന്റ് ക്യാബ് എന്ന സംവിധാനത്തിൽ രജിസ്റ്റർ ചെയ്ത വാഹനം വാഹനം വാടകയ്ക്ക് കൊടുക്കുന്നതിന് ഒരു തകരാറും ഇല്ല എന്ന് മനസ്സിലാക്കാം. രണ്ടാമത്തെ ചോദ്യത്തിനും ഉത്തരം കിട്ടി. അടുത്ത ചോദ്യം വാഹനത്തിന്റെ ആർ സി ബുക്കിലുള്ള ഡീറ്റെയിലുമായി ബന്ധപ്പെട്ടാണ്. ജി വി ഡബ്ല്യു എന്നതിന്റെ പൂർണ്ണ രൂപം എന്താണ്? ജി വി ഡബ്ല്യു എന്നതിന്റെ പൂർണ്ണ രൂപം എന്താണെന്ന് പറയുന്നവർക്ക് സമ്മാനം. ആർക്കും പറയാം. ഒരു വാഹനത്തിന്റെ ജി വി ഡബ്ല്യു എന്ന് പേ എന്നാൽ എന്താണ് അർത്ഥമാകുന്നത്? അതിന്റെ പൂർണ്ണ രൂപം പറഞ്ഞവർക്ക് സമ്മാനം. ഉണ്ടോ? അറിയോ നിങ്ങളന്നെ? ജി വി ഡബ്ല്യു എന്ന് പറഞ്ഞാൽ അതിന്റെ പൂർണ്ണ രൂപം അറിയോ? എക്സ്പാൻഷൻ ജി വി ഡബ്ല്യു മൂന്നക്ഷരം. ആർക്കെങ്കിലും അറിയോ? ഇല്ല. അറിയുന്നവര് വാ, ഓടി വാ. ആ വാ, very good. Gross vehicle weight. പേരെന്താ? മണിസൂദൻ എന്ന ആളാണ് ഉത്തരം പറഞ്ഞിട്ടുള്ളത്. ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ്, വാഹനത്തിന്റെ മൊത്ത ഭാരം, അതാണ് അതിന്റെ മലയാളം. വാഹനത്തിന്റെ മൊത്ത ഭാരം. ഒരു സമ്മാനം വീണ്ടും ഷാജിൽ സാറിന് അവസരം. നമുക്കറിയാം, ഒരു വാഹനത്തിന്റെ വെയിറ്റ് അനുസരിച്ച് ആ വാഹനത്തിന് ക്ലാസിഫിക്കേഷൻ ഉണ്ട്. ചെറുകിട വാഹനം എന്ന് പറഞ്ഞാൽ L M V, light motor vehicle. അങ്ങനെ പറഞ്ഞാൽ ഏഴായിരത്തി അഞ്ഞൂറ് കിലോഗ്രാമിൽ താഴെ ഭാരം വരുന്ന വാഹനങ്ങളാണ്. ഏഴായിരത്തി അഞ്ഞൂറിനും പന്ത്രണ്ടായിരം കിലോഗ്രാമിനും ഇടയിൽ ജി വി ഡബ്ല്യു വരുന്ന വാഹനങ്ങളെ മീഡിയം വാഹനങ്ങളെന്നും അതിനുശേഷം പന്ത്രണ്ടായിരത്തിന് മേലെ ജി വി ഡബ്ല്യു വരുന്ന വാഹനങ്ങളെ ഹെവി വാഹനങ്ങളെന്നും ആണ് അറിയപ്പെടുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം. അടുത്ത ചോദ്യത്തിന് ഉത്തരം പറഞ്ഞവർക്ക് സമ്മാനം നമ്മുടെ നെഹ്റു യുവ കേന്ദ്രത്തിന്റെ അഖിൽ നൽകും. വാഹന വാഹനത്തിന്റെ അല്ലെങ്കിൽ വാഹനത്തിൽ നിന്ന് പുറന്തള്ളുന്ന കുറെ വാതകങ്ങളുണ്ട്. അതില് നിശബ്ദ കൊലയാളി എന്നറിയപ്പെടുന്ന ആ വാതകത്തിന്റെ പേരെന്താണ്? കൈപൊക്ക. വിളിച്ചു പറഞ്ഞുകൂടാ. കൈ പൊക്കി ഉത്തരം പറയാൻ തയ്യാറാണെങ്കിൽ മുന്നോട്ട് വരാം. തെറ്റിപ്പോയി, ഉത്തരം തെറ്റിപ്പോയി. ഉറക്കെ പറയാൻ പാടില്ല. ഇവിടെ എന്റെ അടുത്ത് വന്നിട്ട് മെല്ലെ പറയണം, അല്ലെങ്കിൽ എല്ലാവരും ഏറ്റുപിടിക്കൂലേ? ഏതാണ് ഉത്തരം? കൈപൊക്ക. കാർബൺ മോണോക്സൈഡ് ആണ് ശരിയായ ഉത്തരം വാങ്ങുന്നത്. ഒരു സമ്മാനം നെഹ്റു യുവ കേന്ദ്രത്തിന്റെ അഖിൽ നൽകുന്നതാണ്. അടുത്ത രണ്ട് ചോദ്യം നമ്മൾ സാജു എ എം വി ചോദിക്കുന്നു.
അതിന് നാല് ഓപ്ഷൻസ് തരാം. ഡ്രൈവ് ചെയ്ത് നിങ്ങൾ ഒന്നും കണ്ടില്ലെന്ന് നടിക്കുക, സഹായത്തിനായി അടിയന്തര സഹായം ഉടൻ വിളിക്കുക, ചിത്രമെടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക, സാധാരണ ചെയ്യുന്നത്. അപകടത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഉൾപ്പെട്ട കക്ഷി കക്ഷി കക്ഷികൾക്ക് നൽകുക. അതാണ് ഉത്തരം. ഒരാൾ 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 ആദ്യം
വിളിച്ചു പരിപാടി എന്തൊരവസ്ഥ.
അടിയന്തര സഹായത്തിനായിട്ട് അറിയിക്കുക അല്ലേ? ഓക്കെ. ഇതുപോലെ തന്നെ ഈ റോഡ് സുരക്ഷയായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു ചോദ്യം കൂടി ചോദിക്കാം. വേഗപരിധി ചിഹ്നത്തിന്റെ ഉദ്ദേശം എന്താണ്? വേഗപരിധി പരിധി കവിയാൻ ഡ്രൈവർമാരെ വെല്ലുവിളിക്കുക, റോഡിൽ അനുവദനീയമായ ഏറ്റവും കുറഞ്ഞ വേഗത സൂചിപ്പിക്കുക, റോഡിൽ അനുവദനീയമായ പരമാവധി വേഗത സൂചിപ്പിക്കുക, സുരക്ഷിതമായ ഡ്രൈവിംഗ് വേഗത നിർദ്ദേശം. കൈവെക്കുക. കൈവെക്കുക.
എന്താണ് ഇത് സൂചിപ്പിക്കുന്നത്? അതിന്റെ അർത്ഥം നാലെണ്ണം പറഞ്ഞു.
നാല് ഉത്തരം പറഞ്ഞില്ലേ, അതില് ഏറ്റവും അനുയോജ്യമായ ഉത്തരം പറയാം.
ഏതാണ്? അല്ല, ഇതിൽ പറഞ്ഞ ഉത്തരം പറയണം. നാല് നാല്.
വേറെ ആരെങ്കിലും ഉണ്ടോ? വേറെ ആരെങ്കിലും കൈവെക്കിയ?
ആര്?
ഓപ്ഷൻ ഡി
വേറെ
സുരക്ഷിതമായ
തെറ്റാണ്. വാ വാ.
തെറ്റാണ് തെറ്റാണ് തെറ്റാണ്
ഓപ്ഷൻ ബി റോഡിൽ അനുവദനീയമായ ഏറ്റവും കുറഞ്ഞ വേഗതയെ സൂചിപ്പിക്കുന്നു.
തെറ്റാണ് ഉത്തരം തെറ്റാണ്. വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇനി ഇനി ഒരു ഒരു ഓപ്ഷനേ ഉള്ളൂ.
ഓരോ നാല് ഓപ്ഷൻസ് പറഞ്ഞത് ശ്രദ്ധിച്ചില്ല, ഒന്നും കൂടെ പറയണം. ആരും ഇല്ലെങ്കിൽ ഒന്നും കൂടെ വായിക്കാം. വേഗപരിധി ചോദ്യം ഒന്നും കൂടെ പറയാം.
ചോദ്യം ഒന്നുകൂടി പറയാം.
വേഗപരിധി ചിഹ്നത്തിന്റെ ഉദ്ദേശം എന്താണ്? ഒന്ന്, പരിധി കവിയാൻ ഡ്രൈവർമാരെ വെല്ലുവിളിക്കുക, റോഡിൽ അനുവദനീയമായ ഏറ്റവും കുറഞ്ഞ വേഗത സൂചിപ്പിക്കുക, റോഡിൽ അനുവദനീയമായ അനുവദനീയമായ പരമാവധി വേഗത സൂചിപ്പിക്കുക, സുരക്ഷിതമായ ഡ്രൈവിംഗ് വേഗത നിർദ്ദേശിക്കുക.
പരമാവധി വേഗത.
റോഡിൽ അനുവദനീയമായ പരമാവധി വേഗത സൂചിപ്പിക്കുക. ഓക്കെ, ശരി ഉത്തരം പറഞ്ഞു. സമ്മാനം കൊടുക്കുന്നതിന് വേണ്ടി വിജയ് സാറിനെ ക്ഷണിക്കും.
ഒരു ഒന്നും കൂടി ലാസ്റ്റ് ഒരു ഒന്ന്.
മിന്നുന്ന ലൈറ്റുകളും സൈറണുകളും ഉള്ള ഒരു എമർജൻസി വാഹനം സമീപിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? എ, വേഗത്തിൽ പാത്ത് ക്ലിയർ ചെയ്യാൻ വേഗത്തിൽ ഡ്രൈവ് ചെയ്യുക. ബി, സാവധാനത്തിലായി സാധാരണ പോലെ ഡ്രൈവിംഗ് തുടരുക. സി, റോഡിന്റെ വശത്തേക്ക് വലിച്ചിട്ട് നിർത്തുക. ഡി, എമർജൻസി വാഹനത്തിന് പിന്നിൽ അടുത്ത് പിന്തുടരുക.
ഇത് പറഞ്ഞാറേ
അല്ല.
അതിൽ പറഞ്ഞ ഉത്തരം പറയണോ?
അതിന് സാ- അമിത സാവധാനം.
സി ആണ് അല്ലേ? ശ്രദ്ധിക്കും, അത്.